വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം നടത്തി. ഡോക്ടർ യു ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് സുൽത്താൻപേട്ട പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിലാണ് വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണവും കഥകളെ സംബന്ധിച്ച സഹൃദയ ചർച്ചയും സംഘടിപ്പിച്ചത്. പി കെ ബാലകൃഷ്ണൻ അധ്യക്ഷനായി. അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത ഡോക്ടർ യു ജയപ്രകാശ് ബഷീർ എഴുതിയതും സംസാരിച്ചതും പച്ച മനുഷ്യനെക്കുറിച്ചാണ് എന്നും ബഷീറിന്റെ ഓരോ കഥകളും ശുദ്ധമായ മാനുഷിക തലങ്ങളിൽ നിന്നുള്ളതാണെന്നും അങ്ങനെ മനുഷ്യനിലെ ദൈവത്തെയാണ് ബഷീർ കണ്ടെത്തിയതെന്നും പറഞ്ഞു. ബഷീർ കഥകളെക്കുറിച്ചുള്ള ചർച്ചയിൽ ഡോക്ടർ സബീന ബാനു വിഷയാവതരണം നടത്തി. പത്രപ്രവർത്തകൻ ശ്രീ ദാസ് മാട്ടുമന്ത, കവി സതീഷ് കൊയിലത്ത്, നാടകപ്രവർത്തകൻ ചേരാമംഗലം ചാമുണ്ണി, മുരളി ഏകതത്വ, സുൽത്താൻപേട്ട library secretary T S Peter, K Devdas Puthupariyaram എന്നിവർ സംസാരിച്ചു.
എന്ത് പേരായിരിക്കും ബഷീറിന്റെ ആ കഥാപാത്രം, ബഷീർ ആ രക്ഷകനെ കൊടുത്തിരിക്കുക? ദൈവം എന്നാണ്. അപ്പം മനുഷ്യനെ ദൈവമാക്കാൻ, എല്ലാ മനുഷ്യനിലുമുള്ള ദൈവാംശം, മനുഷ്യനിൽ മാത്രമല്ല, ബഷീറിനെ വ്യക്തിപരമായിട്ട് അറിയാവുന്നവർക്കറിയാം. ജീവജാലങ്ങൾക്ക് മുഴുവൻ ആരോട് ബഷീർ സംസാരിച്ച് സംസാരം അവസാനിപ്പിക്കുമ്പോൾ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചിട്ട് മാത്രമേ, എനിക്കും അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്, അനുഗ്രഹിച്ച് മാത്രം ദൈവം നിന്നെ രക്ഷിക്കട്ടെ എന്ന് അനുഗ്രഹിച്ച് മാത്രമേ ബഷീർ ആ സംഭാഷണം അവസാനിപ്പിക്കാറുള്ളൂ. അങ്ങനെ ദൈവിക അംശമാണ് താനെന്നും തന്റെ ചുറ്റുപാടുമുള്ള ഈ പ്രപഞ്ചം മുഴുവൻ പ്രപഞ്ച സൃഷ്ടാവിന്റെ സൃഷ്ടിയാണെന്നും ആ സൃഷ്ടിയിലെ വൈവിധ്യത്തിനെല്ലാം ചില അടിസ്ഥാനപരമായ ആവശ്യങ്ങളോ പ്രേരണകളോ ഉണ്ട് എന്നും ആ പ്രേരണകളെ അനുകൂലിച്ചുകൊണ്ടും അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും അനുവദനീയമായിടത്തോളം ശുദ്ധമായി ജീവിക്കുക എന്നും അങ്ങനെ ജീവിക്കുന്നത് ഈ ലോകത്ത് നല്ല മനുഷ്യനെ അതിനെ പൂർണ്ണമാക്കുവാനാണ് എന്നും വിശ്വസിച്ചിരുന്നു ബഷീർ.